മലപ്പുറം വേങ്ങരയിൽ റോഡിലെ കുഴിയിൽ വീണ ഓട്ടോറിക്ഷ കാറിലിടിച്ച അപകടം. ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കുഴിയിൽ ചാടിയ ഓട്ടോറിക്ഷയുടെ ടയർ പൊട്ടി കാറിലിടിക്കുകയായിരുന്നു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എപ്പോഴായിരുന്നു ഈ അപകടം?
ദിവ്യ, ഇന്ന് രാവിലെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഏതാണ്ട് ഏഴര കൂടിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വേങ്ങരയിൽ നിന്ന് വേങ്ങര കൂരിയാട് റോഡിൽ ചേറ്റുപ്രമാട് എന്ന് പറയുന്ന പാലച്ചിറമാടിന് സമീപത്തുള്ള ചേറ്റുപ്രമാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ ഓട്ടോ ഒരു സ്വകാര്യ പ്രൈവറ്റ് ഓട്ടോറിക്ഷ ആയിരുന്നു. ഇതിൽ രണ്ടുപേര്, അതായത് ഓട്ടോ ഓടിച്ച ആളും അതോടൊപ്പം തന്നെ മറ്റൊരാളും, ഇവർ ജോലിക്ക് പോവുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ ഓട്ടോ പോകുന്നതിനിടെ വലിയൊരു കുഴി കാണുകയും ഈ കുഴി വെട്ടിച്ചപ്പോൾ ഈ വെട്ടിച്ചെങ്കിൽ പോലും ഈ കുഴിയിലേക്ക് തന്നെ ഓട്ടോ വീഴുകയും പിന്നീട് അതിന്റെ മുന്നിലെ ടയർ പൊട്ടിക്കൊണ്ട്, അല്ലെ അതിന് കേടുപാട് സംഭവിച്ചുകൊണ്ട് ഓട്ടോ പൊങ്ങി എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് കാറിൽ ഇടിക്കുകയായിരുന്നു. നമുക്ക് ലഭിക്കുന്ന നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ കുഴിയിൽ വീണതോടെ ഈ ഓട്ടോയുടെ ടയർ പൊട്ടി എന്നുള്ള വിവരമാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഈ ഓട്ടോ നിയന്ത്രണം വിട്ട് പൊങ്ങി ഫ്രണ്ട് ഭാഗം പൊങ്ങിക്കൊണ്ട് ഈ എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് ഈ കാറ് സമീപത്ത് നിർത്തിയിട്ട് മറ്റൊരു കാറിലും ഇടിച്ചു എന്നുള്ളതാണ്. ഈ അപകടത്തിൽ ഇപ്പോൾ ഓട്ടോയിൽ ഉണ്ടായിരുന്ന രണ്ടുപേർ, ഡ്രൈവർ അടക്കം രണ്ടു പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഓട്ടോയിൽ ഉണ്ടായിരുന്ന ചേറ്റിപ്പുറം സ്വദേശി സൈതലവി പാറഞ്ചേരി, ആ ഓട്ടോ ഓടിച്ചിരുന്ന വേങ്ങര അരീക്കളം സ്വദേശി അലവിക്കുട്ടി എന്നിവർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദിവ്യ.
യെസ്, ശരി ജംഷീർ. മലപ്പുറം വേങ്ങരയിലാണ് ഈ അപകടമുണ്ടായത്. റോഡിലെ കുഴിയിൽ വീണ ഓട്ടോറിക്ഷയുടെ ടയർ പൊട്ടി കാറിലിടിച്ചാണ് അപകടമുണ്ടായിട്ടുള്ളത്.